മലയാള ഭാഷാ പാഠശാല ചിന്താപഥം ഏഴാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൻ്റെ രണ്ടറ്റം, ജനനം മരണം. ഈ രണ്ടിനുമിടയിൽ നമ്മുടെ മത്സരം. പൂന്താനം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, ജനിക്കുമ്പോൾ നാം ഒന്നും കൊണ്ടുവരുന്നില്ല, മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നുമില്ല. പിന്നെന്തിനാണ് ഈ രണ്ടിനുമിടയിലുള്ള കാലത്ത് നാം ഇങ്ങനെ അനാവശ്യമായി മത്സരിക്കുന്നത്? ശരിയായ ഉൾക്കാഴ്ചയിലേക്ക് നയിക്കുന്ന തത്വബോധമാണിത്. ഈ ആശയം നാം കൂടെ കൊണ്ടു നടന്നാൽ മാത്രം മതിയല്ലോ ഒരു ബാഹ്യപ്രേരണയും നമ്മെ ആകർഷിച്ച് കീഴ്പ്പെടുത്തുന്നതിന് അടുക്കാതിരിക്കാൻ. വിവേചനശക്തി മനുഷ്യൻ്റെ സവിശേഷതയാണ്. അതുകൊണ്ടാണല്ലോ നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞ് തള്ളേണ്ടതിനെ തള്ളാനും കൊള്ളേണ്ടതിനെ കൊള്ളാനും നമുക്ക് സാധിക്കുന്നത്. എന്നാൽ ഈ സവിശേഷ സിദ്ധി ഈയിടെയായി പൂർവാധികം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ? ദിവസേന കേൾക്കേണ്ടി വരുന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങൾ അതല്ലേ ശരിവെക്കുന്നത്? ഈ വലിയ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം കിട്ടാതെ നാം പതറുന്നുമുണ്ട്. അത്രയ്ക്കും ആപൽക്കരമായ ദിശയിലേക്കാണ് നമ്മുടെ നീക്കം. വിശുദ്ധമെന്ന് കരുതിപ്പോരേണ്ട ഭാര്യാഭർതൃ സ്നേഹവും പുത്രമിത്രാദി സ്നേഹവുമെല്ലാം സ്വാർത്ഥതയുടെ ചളിപുരണ്ട കപട സ്നേഹമായി മാറുന്ന അതിദാരുണ കാഴ്ച. സ്വന്തമെന്ന് നാം കരുതുന്നവരെ പോലും അവരുടെ പ്രവൃത്തികളെയും പെരുമാറ്റ രീതിയെയുമെല്ലാം ശരിയായി നോക്കിക്കണ്ട് ഗുണദോഷ നിരൂപണം ചെയ്തേ അവരുമായി ഇടപെട്ടുകൂടൂ എന്ന സ്ഥിതിവിശേഷം. മറിച്ചായാൽ നാം വഞ്ചിക്കപ്പെടുന്നു. തേനീച്ച തേൻ കുടിക്കാൻ വന്നു, അതിൻ്റെ കാലുകൾ തേൻകുടത്തിലൊട്ടിപ്പോയി എന്ന് പറയുന്നത് പോലെ എത്ര ലാഘവമായാണ് ഓരോരുത്തരും ചതിക്കുഴിയിലകപ്പെടുന്നത്. എല്ലാം സുഖങ്ങളിലേക്കുള്ള ആകർഷണ വലയത്തിൽപ്പെട്ട്, ഫലമോ പിടിക്കാൻ വന്നിട്ട് പിടിക്കപ്പെട്ടവരെ പോലെ. എന്തിനാണ് അർഹതയില്ലാത്തത് നേടിയെടുക്കണമെന്ന് നാം മോഹിക്കുന്നത്? ഈ ഭൂമിയിലൊന്നും നമുക്ക് സ്വന്തമല്ല, ഒന്നിനെയും നമുക്ക് സ്വന്തമാക്കുകയും വേണ്ട. ആ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടായാൽ അതുതന്നെ ആയിരിക്കാം നം നമ്മുടെ ജീവിതത്തിൽ നേടുന്ന ഏറ്റവും വലിയ പക്വത. അതല്ലാതിരുന്നാൽ ആസക്തികൾക്ക് വശപ്പെട്ട് സ്വന്തം ഓജസ് സ്വയം കരണ്ട് തിന്നുന്ന വിവേകശൂന്യരായി നാം അധപ്പതിക്കും. അങ്ങനെ ആവരുതല്ലോ. നമസ്കാരം.